റസാനത്തുൽ ഇൽമി മൻ കാനത്തു തഖിലുഹു യംശി ബിഹാ ഖാലിയൻ മിഖ്ദാറ അത്ഖാലി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം നാൽപ്പത്തിയെട്ട്. وجامع المال والمال الذي جمعا شحا عليه كيربع ومدخرا من الحبوب لعام يخرجان معا وذا طعام وذا كاللدم فالذكرا. വജാമിഉൽ മാലി ധനം ശേഖരിക്കുന്നവൻ, വൽമാലുല്ലദീ ഒരു ധനവും ജമഅ അതിനവൻ ശേഖരിക്കുന്നു, ശുഹൻ അലൈഹി ധനത്തിനോടുള്ള ലുബ്ധതയ്ക്ക് വേണ്ടി ലുബ്ധത കാണിച്ച നിലയിൽ അതിനെ അവൻ ശേഖരിക്കുന്നു. കയർബൂ പെരുച്ചായിയെ പോലെയാണ്, വമദ്ദഖറ പെരുച്ചായി സൂക്ഷിച്ചു വെച്ച ഒരു വസ്തു പോലെയാണ്. മിനൽ ഹബൂബിൽ മിൻ യുഖ്റജാനി മഅ വദാ തുഅമു വദാ കല്ലുദുമ ഫദ്ദകിറോ. മിനൽ ഹബൂബി ധാന്യങ്ങളാൽ, ലിആമിൻ ഒരു വർഷത്തിന് വേണ്ടി, യുഖ്റജാനി പെരുച്ചായിയെയും അത് ശേഖരിച്ച ധാന്യങ്ങളെയും പുറപ്പെടുവിക്കപ്പെടും. ഒപ്പം വദാ ഈ ധാന്യങ്ങൾ ത്വആമുൻ ഭക്ഷണമാണ്, വദാക ആ പെരുച്ചായി അത് ഭക്ഷണമാണ്, അൽ ഉദുമോ കൂട്ടാനുമാണ്. ഫദ്ദകിറോ അതുകൊണ്ട് ആ കാര്യം നീ ഓർക്കുക. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? സമ്പത്തിന്റെ മേല് പിശുക്ക് കാണിച്ച് അത് ശേഖരിക്കുന്നവൻ പെരുച്ചായിയെ പോലെയും അവൻ ശേഖരിച്ചു വെച്ച സമ്പത്ത് പെരുച്ചായി ശേഖരിച്ചു വെക്കുന്ന വസ്തുക്കളെ പോലെയുമാണ്. പെരുച്ചായി ഭാവി കാലത്തിലെ ജീവിതത്തിന് വേണ്ടി ധാന്യങ്ങൾ ശേഖരിക്കുന്നു. എന്നാൽ മറ്റു പിടിമൃഗങ്ങൾ വന്ന് ധാന്യം ഭക്ഷണമാക്കുകയും ഭക്ഷണമായും പെരുച്ചായിയെ കൂട്ടാനുമായിട്ട് ഉപയോഗിക്കും. പെരുച്ചായി ശേഖരിച്ചു വെച്ചത് അതിന് ഉപകരിച്ചില്ലെന്ന് മാത്രമല്ല, അതുമൂലം അപകടത്തിൽ പെട്ടുപോയിരിക്കുകയാണ്. ഇതുതന്നെ ലുബ്ധന്റെ സ്ഥിതിയും.
അതുകൊണ്ട് ഹൈറായ നിലക്ക് നമ്മൾ സമ്പാദിക്കുകയും ഹൈറായ നിലക്ക് ചെലവഴിക്കുകയും ചെയ്യണം. നമ്മൾ ഒരുപാട് സമ്പാദിച്ചു വെച്ചാൽ ലുബ്ധനെ പോലെ പിശുക്കനായിട്ട് തീർന്നാൽ, വയനാട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, ഒറ്റ രാത്രി കൊണ്ട് എത്ര അവർ സമ്പാദിച്ചതും അവരുടെ ജീവിതങ്ങളും അവരുടെ കൂടപ്പിറപ്പിങ്ങളും അവരുടെ സ്വത്തും മുതലും എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതെയാവുകയാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരവസ്ഥ അവർക്ക് വരികയാണ്. അള്ളാഹു മരണപ്പെട്ടു പോയവർക്ക് ഷഹീദിന്റെ കൂലി നൽകുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവർക്ക് ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയാകുന്ന മുതലാണ്. അതുകൊണ്ട് പിശുക്ക് കാണിക്കാതെ പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് എല്ലാവരും കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വത്തിലും മുതലിലുമൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.